What's up guys, Revokerz media നാസിമാണ്. Indian made ആയിട്ടുള്ള Lava എന്ന് പറയുന്ന കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ലാവയുടെ അഗ്നി സീരീസിന്റെ നെക്സ്റ്റ് പതിപ്പ് ഇറങ്ങിയിരിക്കുകയാണ്. Lava agni three. പേര് പോലെ തന്നെ തീ തന്നെയാണ് ഈ ഒരു മൊബൈൽ ഫോൺ. ഇരുപതിനായിരം രൂപയ്ക്ക് താഴെയാണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ പ്രൈസ് സെഗ്മെന്റ് വരുന്നത്. അതേപോലെ തന്നെ സെഗ്മെന്റ് ഫസ്റ്റ് ഡബിൾ ഡിസ്പ്ലേയുമായിട്ടാണ് ഈ ഒരു മൊബൈൽ ഫോൺ വരുന്നത്, അതും ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ. ഇതേപോലെ ഒട്ടനവധി ഫീച്ചേഴ്സ് ആണ് Lava agni three എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു മൊബൈൽ ഫോണിൽ എന്തൊക്കെയാണ് സ്പെസിഫിക്കേഷൻ Lava നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ കറക്റ്റ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. അധികം വൈകിപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. Lava Agni three എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ ഡ്യുവൽ ഡിസ്പ്ലേ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡ്യുവൽ ഡിസ്പ്ലേയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മെയിൻ ഡിസ്പ്ലേയിൽ എന്തൊക്കെയാണ് Lava ഒരുക്കി വെച്ചിരിക്കുന്നത് നോക്കാം. ഈ ഒരു main display three D curved AMOLED display ആണ് വരുന്നത്. വൺ ട്വന്റി ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. വൺ പോയിന്റ് ഫൈവ് കെ resolution ആണ് ഈ ഒരു ഡിസ്പ്ലേയിൽ വരുന്നത്. അതേപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ് നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ് ഈ ഒരു ഡിസ്പ്ലേയിൽ നമുക്ക് Lava ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതിന് പുറമെ എച്ച് ഡി ആർ കണ്ടന്റ് നെറ്റ്ഫ്ലിക്സിലും യൂട്യൂബിലും സപ്പോർട്ട് ആയിട്ടാണ് ഈ ഒരു ഡിസ്പ്ലേ വരുന്നത്. ഇനി ഈ ഒരു മൊബൈൽ ഫോണിന്റെ രണ്ടാമത്തെ ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ക്യാമറ മോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു ഡിസ്പ്ലേ വരുന്നത്. ഇതൊരു ചെറിയ ഡിസ്പ്ലേ ആണ്. ഈ ഒരു ഡിസ്പ്ലേയിൽ നമുക്ക് ഒട്ടനവധി കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു മൊബൈൽ ഫോണിന്റെ സെക്കൻഡറി ഡിസ്പ്ലേ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് മെയിൻ ഡിസ്പ്ലേയിൽ ചെയ്യുന്ന പല കാര്യങ്ങളും ഈ ഒരു സെക്കൻഡറി ഡിസ്പ്ലേ വഴി നമുക്ക് ചെയ്യാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സെക്കൻഡറി ഡിസ്പ്ലേ ഉപയോഗിച്ച് സെൽഫി എടുക്കാൻ സാധിക്കും. ബാക്ക് ക്യാമറ ഉപയോഗിച്ച് നമുക്ക് സെൽഫി എടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ പാനൽ നമുക്ക് ഇതുവഴി ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ബ്രൈറ്റ്നസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. വിഡ്ജറ്റ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ ഒരു സെക്കൻഡറി ഡിസ്പ്ലേയിൽ നമുക്ക് Lava തരുന്നുണ്ട്. ഇതേപോലെ ഒട്ടനവധി ഫീച്ചേഴ്സ് ആണ് ഈ ഒരു സെക്കൻഡറി ഡിസ്പ്ലേ വഴി നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. Lava agni three എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ ചിപ്സെറ്റിന്റെ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോഴും നല്ലൊരു ചിപ്സെറ്റ് തന്നെയാണ് Lava നൽകിയിരിക്കുന്നത്. Segment first Dimensity seven three double zero X four nanometer chipset ആണ് ഈ ഒരു മൊബൈൽ ഫോണിൽ ഇവർ നൽകിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല പെർഫോമൻസ് തന്നെ നമുക്ക് ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഈ ഒരു ചിപ്സെറ്റ് കൊണ്ട് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ആൻഡ്രോയിഡ് ഫോർട്ടീനിലാണ് ഈ ഒരു മൊബൈൽ ഫോൺ വരുന്നത്. റിയൽമി പോലെയുള്ള മൊബൈൽ ഫോൺ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇൻബിൽട്ട് ആയിട്ട് ഒരുപാട് ആപ്ലിക്കേഷനും പരസ്യങ്ങളും കുത്തിയിറച്ചുകൊണ്ടായിരിക്കും വരുന്നത്. പക്ഷേങ്കിൽ ഇതിലൊരു ക്ലീൻ യു I അനുഭവമാണ് നമുക്ക് Lava agni three എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ കിട്ടുന്നത്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ് വരുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു. മൂന്ന് കൊല്ലത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റും നാല് കൊല്ലത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും നമുക്ക് Lava തരുന്നുണ്ട്. ഗെയിമിംഗ് ഒക്കെ കളിക്കുന്ന ആളുകൾക്കാണെങ്കിൽ ഗെയിം ബൂസ്റ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ റാം വേരിയന്റ് വരുന്നത് L P D D R five ആണ്. U F S three point വണ്ണിന്റെ സ്റ്റോറേജ് കേപ്പബിലിറ്റി വരുന്നുണ്ട്. ബി ജി എം ഒക്കെ നമുക്ക് സ്മൂത്ത് എക്സ്ട്രീമിൽ കളിക്കാനുള്ള ഓപ്ഷൻ Lava agni three എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ പറ്റുന്നുണ്ട്. ഈ ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമ്മൾ ഗെയിമിംഗ് കളിക്കുന്ന സമയത്ത് സ്മൂത്ത് ആയിട്ടുള്ള ഗെയിമിംഗ് പെർഫോമൻസ് കിട്ടുവാൻ വേണ്ടി Lava ഈ ഒരു മൊബൈൽ ഫോണിൽ nine layer liquid cooling system നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓവർ ഹീറ്റിംഗ് ഇഷ്യൂ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലാഗ് കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു മൊബൈൽ ഫോണിലൂടെ വരുന്നില്ല. Lava agni three എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ ആക്ഷൻ ബട്ടൺ ഇവർ നൽകിയിട്ടുണ്ട്. ഏകദേശം നൂറിൽ പരം ഷോർട്ട് കട്ട് ഈ ഒരു ആക്ഷൻ ബട്ടൺ വഴി നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. Single press, double press, long press, ഈ ഒരു മൂന്ന് കാറ്റഗറിയിലാണ് ഇവർ നമുക്ക് ആക്ഷൻ ബട്ടൺ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ നൽകിയിരിക്കുന്നത്. സിം ട്രേയുടെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ഡ്യുവൽ നാനോ സിം ആണ് സപ്പോർട്ടായിട്ട് വരുന്നത്. നമുക്ക് മെമ്മറി കാർഡ് ഇടാനുള്ള ഓപ്ഷൻ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഡ്യുവൽ നാനോ സിം മാത്രമാണ് ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നത്. പതിനാല് ഫൈവ് ജി ബാൻഡ് നമുക്ക് ഈ ഒരു മൊബൈൽ ഫോണിൽ കിട്ടുന്നുണ്ട്. ബ്ലൂടൂത്തിന്റെ ഫൈവ് പോയിന്റ് ഫോർ ആണ് വരുന്നത്. വൈഫൈ സിക്സ് ഇ ആണ് വരുന്നത്. ഇന്ത്യയുടെ നാവിക് എന്ന് പറയുന്ന സിസ്റ്റം ഈ ഒരു മൊബൈൽ ഫോണിൽ Lava ഇൻബിൽട്ട് ആയിട്ട് തന്നെ നൽകിയിട്ടുണ്ട്. സ്പീക്കർ ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ഡോൾബി അറ്റ്മോസ് സപ്പോർട്ടുള്ള ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കർ സെറ്റപ്പ് ആണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് നമുക്ക് സൗണ്ട് പുറത്തേക്ക് വരുന്നതും. ബാറ്ററി ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നു കഴിയുമ്പോൾ അയ്യായിരം എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റി ആണ് വരുന്നത്. അതേപോലെ തന്നെ അറുപത്തി ആറ് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ് വരുന്നുണ്ട്. ഈ ഒരു ചാർജർ നമുക്ക് box out of the box തന്നെ കിട്ടുന്നുമുണ്ട്. ക്യാമറയുടെ വശത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ് വരുന്നത്. അൻപത് മെഗാ പിക്സലിന്റെ സോണി ഒ ഐ എസ് സപ്പോർട്ടോട് കൂടിയുള്ള മെയിൻ ക്യാമറയും എട്ട് മെഗാ പിക്സലിന്റെ telephoto three X optical zoom സഹിതമാണ് വരുന്നത്. എട്ട് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ലെൻസ് വരുന്നുണ്ട്. പതിനാറ് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും ഈ ഒരു മൊബൈൽ ഫോണിൽ Lava നമുക്ക് വേണ്ടി തരുന്നുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ മൊബൈൽ ഫോണിലും എ ഐ സംവിധാനം വരുന്നുണ്ട്. അതേപോലെയുള്ള എ ഐ ടൂള് ഈ ഒരു മൊബൈൽ ഫോണിൽ Lava കൊടുക്കാൻ മറന്നിട്ടുമില്ല. ഇനി ഈ ഒരു മൊബൈൽ ഫോണിന്റെ പ്രൈസ് സെഗ്മെന്റിലേക്ക് വന്നു കഴിയുമ്പോൾ ബാങ്ക് ഓഫർ കിഴിച്ചതിന് ശേഷം നമുക്ക് ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ വാങ്ങാൻ പറ്റുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഇതിന്റെ ബോക്സിനോടൊപ്പം ചാർജർ വരുന്നുണ്ടെന്ന്. പക്ഷേ അതിൽ ചെറിയൊരു ട്വിസ്റ്റ് വരുന്നുണ്ട്. ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ ഈ ഒരു മൊബൈൽ ഫോൺ ബാങ്ക് ഓഫർ സഹിതം കിട്ടുമ്പോൾ ഏകദേശം പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് eight G B one twenty eight variant കിട്ടുന്നുണ്ട്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ഈ ഒരു മൊബൈൽ ഫോൺ വാങ്ങുമ്പോൾ നമുക്ക് ചാർജർ ഇതിനോടൊപ്പം കിട്ടുന്നില്ല. പക്ഷേങ്കിൽ നിങ്ങൾ എയ്റ്റ് വൺ ട്വന്റി എയ്റ്റ് എന്ന് പറയുന്ന വേരിയന്റ് ഇരുപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് വാങ്ങുമ്പോൾ അറുപത്തിയാറ് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് ആയിട്ടുള്ള ഒരു ചാർജർ ഈ ഒരു മൊബൈൽ ഫോണിനൊപ്പം തന്നെ കിട്ടുന്നുണ്ട്. എയ്റ്റ് ടു ഫൈവ് സിക്സ് ആണ് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിന്റെ പ്രൈസ് സെഗ്മെന്റ് വരുന്നത്. പക്ഷേങ്കിൽ ആ ഒരു ടൈമിൽ ഇരുപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് out of the box charger കൂടി കിട്ടുന്നുണ്ട്. ഈ മാസം ഒക്ടോബർ ഒൻപതാം തീയതിയാണ് ഈ ഒരു മൊബൈൽ ഫോൺ നമുക്ക് മാർക്കറ്റിൽ പർച്ചേസ് ചെയ്യാൻ അവൈലബിൾ ആയി കിട്ടുന്നത്. ഉറപ്പായിട്ട് നമുക്ക് ഇരുപതിനായിരം രൂപയ്ക്ക് പരിഗണിക്കാൻ പറ്റിയ നല്ലൊരു മൊബൈൽ ഫോൺ തന്നെയാണ്. ഇന്ത്യൻ മെയ്ഡ് ആയിട്ടുള്ള മൊബൈൽ ഫോൺ തന്നെയാണ് Lava agni three എന്ന് പറയുന്നത്. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. അങ്ങനെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ച് നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ കാണും വരെ നാസ്മി സൈനിങ് ഓഫ്. Thank you.